നമസ്കാരം Saakshi T വിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ ദീർഘകാലത്തെ ഒരു സ്വപ്നമായിരുന്ന മിനി സിവിൽ സ്റ്റേഷന്റെ നിർമ്മാണ പ്രവർത്തനം ഇന്ന് രാവിലെ ചടയമംഗലത്ത് മിനി സിവിൽ സിവിൽ സ്റ്റേഷനായി പഞ്ചായത്ത് അനുവദിക്കപ്പെട്ട ഭൂമിയിൽ സ്ഥലത്ത് നടക്കുകയാണ്. ബഹുമാനപ്പെട്ട ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി അല്പസമയത്തിനകം ഇവിടെ എത്തിച്ചേരും. ബാക്കി ചടയമംഗലത്തെ മുതിർന്ന രാഷ്ട്രീയ നേതൃത്വങ്ങളെല്ലാം തന്നെ ജില്ലാ പഞ്ച മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ഇപ്പോഴത്തെ നിലവിലെ ജില്ലാ പഞ്ചായത്ത് അംഗമായ സാം കെ ഡാനിയൽ അടക്കമുള്ള മുഴുവൻ നേതൃത്വവും ചടയമംഗലത്ത് ഈ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ തന്നെ ബഹുമാനപ്പെട്ട മന്ത്രിയും എത്തിക്കഴിഞ്ഞ കൊണ്ട് തന്നെ ഇവിടെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങും. പ്രേക്ഷകർ മനസ്സിലാക്കേണ്ടത് നിർമ്മാണ പ്രവർത്തനമാണ് ഇന്ന് തുടങ്ങുന്നത്, നിർമ്മാണ ഉദ്ഘാടനമല്ല. അപ്പോൾ നിർമ്മാണ ഉദ്ഘാടനം ഇതിന് വർഷങ്ങൾക്ക് മുമ്പ് രണ്ട് പ്രാവശ്യം ആക്ഷേപങ്ങൾ കേട്ടിട്ടുള്ളതാണ്. രണ്ട് പ്രാവശ്യം സിവിൽ സ്റ്റേഷൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞു എന്നാണ് പറഞ്ഞിരുന്നത്. കഴിഞ്ഞു എന്ന് തന്നെയാണ് ഞങ്ങൾ സ്ഥിരീകരിക്കുന്നത്. മറിച്ച് ഇന്നിവിടെ നടക്കുന്നത് നിർമ്മാണ പ്രവർത്തനത്തിൻ്റെ തുടക്കമാണ്. അതിവേഗതയിലാണ് ഇവിടെ ഇപ്പോൾ പിന്നെ പഞ്ചായത്ത് ഈ മിനി സിവിൽ സ്റ്റേഷൻ നമുക്ക് ചടയമംഗലത്ത് യാഥാർത്ഥ്യമാക്കാൻ പോകുന്നത്. അതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം, ഒരു കുടക്കീഴിൽ എന്ന് പറഞ്ഞതുപോലെയാണ് ഒരു മിനി സിവിൽ സ്റ്റേഷൻ വന്നു കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്ന ഗുണങ്ങൾ. അതായത് ഇന്ന് നിലവിൽ ചടയമംഗലത്തെ പല ഗവൺമെൻറ് സ്ഥാപനങ്ങളും സർക്കാർ ഓഫീസുകളും പ്രവർത്തിക്കുന്നത് വാടക കെട്ടിടത്തിലാണ്. ഉദാഹരണം ട്രഷറി ഓഫീസ്, അതുപോലെ എക്സൈസ് ഓഫീസ്, അതുപോലെ നമ്മുടെ സപ്ലൈസ് ഓഫീസ്, അതുപോലെ നിരവധി പഞ്ചായത്ത് ലേബർ ഓഫീസ് ചടയമംഗലത്തിൻ്റെ പേരിലാണെങ്കിൽ പോലും മറ്റൊരു സ്ഥലത്തേക്ക് ലേബർ ഓഫീസ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ ഒരു കുടക്കീഴിലായിട്ട് സാധാരണ ജനങ്ങൾ അവരുടെ ആവശ്യങ്ങൾക്ക് എത്തി വേണ്ടി ഇവിടെ എത്തുമ്പോഴേക്കും ഇവിടെ എല്ലാ ഓഫീസുകളും നമുക്ക് മിനി സ്റ്റേഷനിൽ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ വരുന്ന സാധാരണക്കാർക്ക് ഈ സ്ഥാപനങ്ങൾ, ഏത് സ്ഥാപനം, വില്ലേജ് ഓഫീസ് ഇവിടേക്ക് മാറും, പിന്നെ രജിസ്റ്റർ ഓഫീസ് ഇവിടേക്ക് മാറും, എക്സൈസ് ഓഫീസ്, അങ്ങനെ എല്ലാ ഓഫീസുകളും ഒരു കുടക്കീഴിലേക്ക് വരുന്ന സംവിധാനത്തിലാണ് മിനി സിവിൽ സ്റ്റേഷൻ അതിൻ്റെ പ്രവർത്തനം തുടങ്ങുന്നത്. അതുമായി ബന്ധപ്പെട്ട് നിരവധി തവണ ചടയമംഗലത്തെ ജനപ്രതിനിധികളും ഭരണാധികാരികളും ഒക്കെ ചില പഴികൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിലും സ്ഥലം സറണ്ടർ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടും ഇതിൻ്റെ ഫണ്ട് അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ടും ഇതിൻ്റെ ടെൻഡർ നടപടികൾ പൂർത്തീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടുമൊക്കെ അവർ ഒരുപാട് കടമ്പകൾ കടക്കേണ്ടിയിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നാൽ അതിൻ്റെ എല്ലാ കടമ്പകളും കടന്ന് എല്ലാ സ്റ്റേജുകളും കടന്ന് പതിനൊന്ന് കോടി രൂപ മുടക്കിയാണ് പഞ്ചായത്ത് സിവിൽ സ്റ്റേഷനായിട്ട് മിനി സിവിൽ സ്റ്റേഷനായിട്ട് വിട്ടുകൊടുത്തിരിക്കുന്ന ഈ സ്ഥലത്ത് ഇന്ന് നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുന്നത്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നത്.
നമുക്ക് നമ്മുടെ കുരിയോടിന്റെ ward member Shri P S Sunilkumar ഇപ്പോൾ ഇവിടെയുണ്ട്. നമുക്ക് ഇന്ന് അദ്ദേഹത്തോട് ചില കാര്യങ്ങൾ ഒന്ന് ഒന്ന് ചോദിക്കാം.
ഞാൻ അങ്ങോട്ട് വിളിക്കാം.
നമസ്കാരം സുനിൽകുമാർ.
നമസ്കാരം.
അപ്പോൾ നമ്മളെ വർഷങ്ങളായിട്ട് ചടയമംഗലത്ത് ഒരു വൻ മാറി വന്നിട്ടുള്ള പഞ്ചായത്ത് ഭരണസമിതിയൊക്കെ വളരെ ആക്ഷേപം അല്ലെങ്കിൽ വളരെയധികം പഴിചാരപ്പെട്ട ഒരു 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 പദ്ധതിയാണ് നമ്മുടെ മിനി സിവിൽ സ്റ്റേഷന്റെ നിർമ്മാണവും സ്ഥലം കണ്ടെത്തലും അതിന്റെ ഫണ്ട് അനുവദിക്കലും ഒക്കെ. ആ കടമ്പകളൊക്കെ നിങ്ങളിപ്പോൾ ഭരണസമിതി കടന്നു കഴിഞ്ഞു. ഒരു തെരഞ്ഞെടുപ്പ് വളരെ ആസന്നമായി നിൽക്കുന്ന സമയത്താണെങ്കിൽ പോലും ഇപ്പോൾ ഇന്നിവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങാൻ പോവുകയാണ്. നിർമ്മാണ ഉദ്ഘാടനമല്ല, നിർമ്മാണ പ്രവർത്തനങ്ങൾ. പി എസ് സുനിൽകുമാറിന് എന്താണ് ഈ നിർമ്മാണ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ചടയമംഗലത്തെ ജനങ്ങളോടും പ്രത്യേകിച്ച് ചടയമംഗലത്തെ നമ്മുടെ പ്രിയപ്പെട്ട പരിസരവാസികളോടൊക്കെ എന്താണ് പറയാനുള്ളത്?
വളരെയധികം സന്തോഷമുള്ള കാര്യമാണത്. ഈ സാങ്കേതിക പ്രശ്നങ്ങളിൽ കുരുങ്ങിയിട്ടാണ് ഇത്രയും നാളിത് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയാതെ വന്നിട്ടുള്ളത്. അത് പല പല പ്രാവശ്യവും നമ്മളെ മന്ത്രി ഇടപെട്ട ആ സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ മാറ്റിയെടുത്തും കൊണ്ട് ഇപ്പോൾ ഒരു ഇലക്ഷനിലേക്ക് വരുമ്പോൾ, നേരത്തെ ഉദ്ഘാടനം കഴിഞ്ഞ ഇലക്ഷനിലേക്ക് വരുമ്പോൾ ഇപ്പോൾ എല്ലാവരും പറയുന്നത് ഇലക്ഷൻ സ്റ്റണ്ടാണ് എന്നാണ് പൊതുവെ ഒരു അഭിപ്രായം. യഥാർത്ഥത്തിലല്ല, കുറേ സാങ്കേതിക പ്രശ്നങ്ങളും സാങ്കേതിക വശങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഭൂമിയിലെ തരമാറ്റം അതുമൊക്കെ നമുക്കൊരു പ്രശ്നമായി വന്നിട്ടുണ്ടായിരുന്നു. എന്നാലും എന്തായാലും വളരെയധികം സന്തോഷം, ഇപ്പോഴെങ്കിലും ഈ നിർമ്മാണ പ്രവർത്തനം നടത്താൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്ന എല്ലാ ആശംസകളും ഞാൻ നേരുന്നു.
പ്രതികരിച്ചതിന് സുനിൽകുമാറിന് നന്ദി അറിയിക്കുകയാണ് ഞങ്ങൾ. നമുക്കിപ്പോൾ എ വൈ എഫിന്റെ മുൻ മണ്ഡല സെക്രട്ടറി, ചടയമംഗലം മണ്ഡല സെക്രട്ടറി ശ്രീ എന്നാ ഷാനവാസ് ഇപ്പോൾ ഇവിടെ ഉണ്ട്. നമുക്ക് ഈ ഒരു യുവ പ്രതിനിധി എന്ന നിലയിൽ, ഒരു യുവ നേതാവ് എന്ന നിലയിൽ ഷാനവാസിനോട് നമുക്ക് ചോദിക്കാം എന്താണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. സഖാവേ, ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ എത്തിക്കുന്നത്. വളരെ വിവാദങ്ങൾക്കൊടുവിൽ ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനം തുടങ്ങുകയാണ്. ഇവിടെ ചില ആക്ഷേപങ്ങളുണ്ട്, ഇലക്ഷൻ വന്നു, ഇലക്ഷനുമായി ബന്ധപ്പെട്ടാണ് ഇതൊക്കെ കാട്ടിക്കൂട്ടുന്നത് എന്ന് പറയുന്നു. താങ്കൾക്ക് എന്താണ് ഈ പ്രേക്ഷകരോട്, ഞങ്ങളുടെ പ്രേക്ഷകരോട് ഇതെന്താണ് ഈ യഥാർത്ഥത്തിൽ ഇന്നിപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളല്ലേ?
അല്ല, നമുക്കിവിടെ നോക്കിയാൽ തന്നെ മനസ്സിലാവും, ധാരാളം തൊഴിലാളികൾ ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്ന സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഈ ഇലക്ഷന് മുമ്പ് ഇത്തരത്തിലുള്ള ഉദ്ഘാടനം നടത്തി ഈ ഗിമ്മിക്ക് കാണിക്കുക എന്നുള്ള ആരോപണങ്ങളെല്ലാം ഞങ്ങൾ തള്ളിക്കളയുകയാണ്. കൃത്യമായി ഞങ്ങൾ ഉദ്ഘാടനം നടത്തിയ എല്ലാ വർക്കുകളും പിന്നെ അതിന്റെ ത്വരിതഗതിയിലുള്ള പ്രവർത്തനങ്ങളെല്ലാം തന്നെ നടന്നു വരികയാണ്. സ്വാഭാവികമായും ഇന്നു മുതൽ ഈ സിവിൽ സ്റ്റേഷന്റെ പണിയും ഇന്നു മുതൽ ആരംഭിക്കുകയാണ്.
നമുക്ക് ബഹുമാനപ്പെട്ട നമ്മുടെ പിന്നെ മന്ത്രി എത്തിപ്പിടിച്ചിരിക്കുന്നു. നിർമ്മാണ പിന്നെ പ്രവർത്തനങ്ങളുടെ തറക്കല്ലിടിൽ പിന്നെ ആണ് ഔപചാരികമായി ഇവിടെ നടക്കാൻ പോകുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്കൊന്ന് പോയി ചിലരുടെ അഭിപ്രായങ്ങൾ കൂടി നമുക്ക് തേടേണ്ടതായിട്ടുണ്ട്.
ചടയമംഗലം നിവാസികളുടെ ചിരകാല സ്വപ്നം പൂവണിയുന്നു.
കൃത്യമായി ശശി ഇത് അവരെയൊക്കെ തന്നെ കാണും, അവരുടെയൊക്കെ അഭിപ്രായങ്ങൾ തേടും.
ചടയമംഗലം പഞ്ചായത്തിലെ സിവിൽ സ്റ്റേഷന്റെ ഉദ്ഘാടനം നിർവഹിക്കുവാൻ മന്ത്രി ജെ ചിഞ്ചുറാണി എത്തിച്ചേർന്നിട്ടുണ്ട്.
സന്തോഷ്, സി പി എമ്മിന്റെ
അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് മുദ്രയിലൂടെ പ്രേക്ഷകർ കാണുന്നത്.
അജയനുണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റ് മിനി സുനിലുണ്ട്, ഡിവൈഎഫ്ഐയുടെയും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ സഖാവ് ഷൈൻകുമാർ ഇവിടെയുണ്ട്. നമുക്ക് ഇവരെയൊക്കെ തന്നെ ഈ അവസരത്തിൽ കാണേണ്ടതായിട്ടുണ്ട്. ഇതിന്റെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട ചില ആശങ്കകളെക്കുറിച്ച് നമുക്ക് പ്രേക്ഷകർക്ക് എന്താണ് എന്നാണ് ആ പ്രേക്ഷകരുടെ ആശങ്ക നമുക്ക് അവരുമായി ഒന്ന് സംവാദം ചെയ്ത് അറിയേണ്ടതായിട്ടുണ്ട്.
ഈ ചടങ്ങിന് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ചടയമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സാം കെ ഡാനിയൽ, ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ എല്ലാവരും അണിചേർന്നിട്ടുണ്ട്. ചടയമംഗലം നിവാസികളുടെ സന്തോഷ നിമിഷങ്ങൾ അത് ജനങ്ങളിൽ എത്തിക്കുന്നു മുദ്ര ടി വിയിലൂടെ.
സൗണ്ട് കിട്ടും.
നമ്മുടെ ഏറെക്കാലത്തെ സ്വപ്നം, നമ്മുടെ ചടയമംഗലം നിവാസികളുടെ എല്ലാം വളരെ വർഷങ്ങൾ കൊണ്ടുള്ള സ്വപ്നത്തിന് ഇന്ന് വിരാമം കുറിക്കുകയാണ്. നമ്മുടെ ബഹുമാനിയായിട്ടുള്ള കേരളത്തിന്റെ ക്ഷീരവികസന വകുപ്പ് മന്ത്രിയും ചടയമംഗലത്തിന്റെ എം എൽ എ കൂടിയായിട്ടുള്ള ശ്രീമതി ജെ ചിഞ്ചുറാണി അവർ ഇന്ന് അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ആദ്യ പടി എന്നുള്ളതിലേക്ക് കല്ലിട്ട് അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. ആ യോഗത്തിലേക്ക് എല്ലാവരെയും സാദരം ക്ഷണിക്കുന്നു. ബഹുമാനിയായിട്ടുള്ള മിനിസ്റ്റർ രണ്ടു വാക്ക് പറഞ്ഞുകൊണ്ട്.
പ്രിയങ്കരായ നമ്മുടെ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കന്മാരായിട്ടുള്ള പ്രിയപ്പെട്ടവർ, പ്രിയങ്കരായ നമ്മുടെ ഇവിടുത്തെ ചടയമംഗലം നിവാസികളെ, വളരെ ഇന്ന് പത്രമാധ്യമ പ്രവർത്തകരെ, വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. കാരണം ചടയമംഗലത്തെ ഏറ്റവും വലിയ ഇവിടുത്തെ നിവാസികളുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു മിനി സിവിൽ സ്റ്റേഷൻ പണിതുയർത്തുക എന്നുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ ഗവൺമെന്റ് കാലഘട്ടത്തിൽ തുടക്കം കുറിച്ചതാണ്. പക്ഷെ നമുക്കറിയാം, നിർഭാഗ്യവശാൽ നമുക്ക് ആ ഗവൺമെന്റ് സമയത്ത് നമുക്കിത് പൂർണ്ണമായിട്ടും ഇതിന്റെ പ്രവർത്തനം സജ്ജീകരിക്കുവാൻ നമുക്ക് സാധിച്ചില്ല. കാരണം അതിന്റെ എസ്റ്റിമേറ്റും ബാക്കിയുള്ളതും ഒക്കെ ആയിട്ടുണ്ടെങ്കിലും അത് നിരാകരിക്കപ്പെടുന്നൊരു സാഹചര്യമായിരുന്നു നിലനിന്നത്. നമ്മളൊന്ന് പിന്നെ ഒന്നായിട്ട് തന്നെ നമ്മൾ ഹൗസിംഗ് ബോർഡുമായിട്ട് ബന്ധപ്പെട്ട് പുതിയ എസ്റ്റിമേറ്റും ബാക്കിയുള്ള കാര്യങ്ങളും തയ്യാറാക്കി അതിൻ്റെ എ എസും ടി എസും മേടിച്ചു. അങ്ങനെയാണ് നമ്മൾ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ബഹുമാന്യനായ കേരളത്തിന്റെ റവന്യൂ വകുപ്പ് മന്ത്രി വന്ന് ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നടത്തിയത്. അങ്ങനെ നടത്തുവാൻ അന്ന് നമുക്ക് എ എസ് ഉൾപ്പെടെ കിട്ടാത്തൊരു സാഹചര്യമായിരുന്നു. കാരണം ഫണ്ട് പോലും റിലീസ് ചെയ്യാത്തൊരു സാഹചര്യം, കിഫ്ബിയിൽ ഫണ്ടില്ല എന്ന തരത്തിൽ അവർ നിരാകരിക്കപ്പെട്ട് വീണ്ടും കിടന്നു. അതാണ് വീണ്ടും ഇത്രയും നാൾ നീണ്ടത്. ഏറ്റവും അവസാനം മന്ത്രിസഭാ യോഗത്തിൽ കൊണ്ടുവന്ന് അത് പാസ്സാക്കിയെടുത്ത് പിന്നീട് ഇത് കിഫ്ബിയിൽ പോയി ഒരുപാട് ചർച്ച നടത്തി, ഒരുപാട് മീറ്റിങ്ങുകൾ നടത്തി, ഏറ്റവും അവസാനമാണ് നല്ല സമ്മർദ്ദം ചെലുത്തിയിട്ടാണ് നമുക്ക് ഈ ഫണ്ട് അലോട്ട് ചെയ്ത് തന്നത് എന്ന് ഞാൻ ഈ അവസരത്തിൽ ഇപ്പൊ സൂചിപ്പിക്കുകയാണ്. ഇപ്പൊ നമുക്ക് അതിന്റെ എ എസും കിട്ടി, വർക്ക് ടെൻഡർ കഴിഞ്ഞു. ടെൻഡർ ഇപ്പം നമുക്ക് പ്രിയപ്പെട്ട ഒരു വ്യക്തി പിടിച്ചിട്ടുണ്ട്. അപ്പൊ അത് എത്രയും പെട്ടെന്ന് നമുക്ക് പിന്നെ സാക്ഷാത്കരിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹം. പിടിച്ച ആള് ഇത് സമയബന്ധിതമായി നമുക്ക് പൂർത്തീകരിച്ച് തരണമെന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ഇതിനാവശ്യമുള്ള സ്ഥലം ഉൾപ്പെടെ നമുക്ക് തന്നു. അമ്പത് സെന്റ് കൊടുത്തു. അമ്പത് സെന്റ് പോരാഞ്ഞ് പത്ത് സെന്റ് കൂടി അഡീഷണൽ ആയിട്ട് അവർ പാർക്കിംഗ് ഉൾപ്പെടെ ചെയ്യുവാനുള്ള സാഹചര്യം അതിലെല്ലാം അവർ സാഹചര്യമൊരുക്കി. പ്ലാനിങ്ങിൽ തന്നെ നമ്മുടെ ഈ ഇതിന്റെ എസ്റ്റിമേറ്റിൽ തന്നെ പലയിടവും മാറ്റം വരുത്തുവാനുള്ള ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് നെട്ടോട്ടം കൂടിയ ഒരവസ്ഥ ഉൾപ്പെടെ ഉണ്ടായി. ഏറ്റവും അവസാനം ഇനി ഒരു മാറ്റവും വരുത്തണ്ട എന്ന തരത്തിലുള്ള കർശനമായ നിർദ്ദേശം എടുത്തപ്പോൾ മാത്രമാണ് നമുക്കിത് എ എസും ടി എസും ഒക്കെ ആക്കി കിട്ടിയത്. ഇപ്പോൾ അത് ടെൻഡറും കഴിഞ്ഞ് ഇപ്പോൾ എന്തായാലും നമ്മൾ ഇംപ്ലിമെന്റിങ് സ്റ്റേജിലേക്ക് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടുത്തെ ആൾക്കാരുടെ ഏറ്റവും വലിയ ആഗ്രഹം ഇന്ന് സബലീകരിക്കപ്പെടുകയാണ്. ഒട്ടേറെ ആൾക്കാർ നിരന്തരം ഞങ്ങളെ വിളിച്ചുകൊണ്ടിരുന്ന പഴയ പഞ്ചായത്തിന്റെ പ്രസിഡന്റൊക്കെ ഇവിടെയുണ്ട്. ആ കാലഘട്ടത്തിൽ ഏത് വിധത്തിലും ഞങ്ങൾക്ക് ഇത് ചെയ്യണമെന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോഴാണ് ഇത് നമുക്ക് സാക്ഷാത്കരിക്കുവാൻ സാധിച്ചത്. പഞ്ചായത്തിന്റെയും ഏറ്റവും വലിയ ഒരാഗ്രഹം കൂടിയായിരുന്നു എന്ന് എന്നുള്ളത് ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ ഏവരുടെയും സാന്നിധ്യത്തിൽ പണികളുടെ ആരംഭം ഇവിടെ ഇന്ന് കുറയ്ക്കുകയാണ്. നമ്മുടെ മെയിൻ ഉദ്ഘാടനം നമ്മുടെ പ്രിയങ്കരനായ റവന്യൂ വകുപ്പ് മന്ത്രി നിർവഹിച്ചതുകൊണ്ട് വർക്ക് ഇന്നിവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് നമ്മുടെ പ്രധാനപ്പെട്ട ആൾക്കാരുടെ സാന്നിധ്യത്തിൽ ഈ വർക്ക് തുടങ്ങണമെന്നുള്ള ആഗ്രഹം ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഇന്ന് നമ്മളെല്ലാം ഇവിടെ ഒന്ന് കൂടിയിരിക്കുന്നത്. ഇതിൽ പങ്കെടുക്കുവാൻ എത്തിച്ചേർന്ന എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ ഇപ്പോൾ ഇതിന്റെ
കല്ല് ആരെങ്കിലും എടുത്ത് കൊടുക്കണേ? കല്ലെടുത്ത് കൊടുക്കുന്ന ആരെങ്കിലും എടുത്ത്
നിർമ്മാണ പ്രവർത്തനങ്ങളുമായി കാലതാമസത്തെക്കുറിച്ചൊക്കെ ബഹുമാനപ്പെട്ട മന്ത്രി വളരെ വിശദമായി പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ കല്ലടി കർമ്മം നടക്കുകയാണ്.
സിവിൽ സ്റ്റേഷന്റെ നിർമ്മാണ ഉദ്ഘാടനം
ബഹുമാനപ്പെട്ട മന്ത്രി തന്നെയാണ് ആ കല്ലടി കർമ്മം നിർവഹിക്കുന്നത്.
ഞാൻ വിളിക്കാം വിളിക്കാം ഞാൻ വിളിക്കാം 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 ഇവിടെ ഇവിടെ ഉണ്ട് വിളിക്കുന്നു.
മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിക്കുന്ന ചടങ്ങിന്റെ തത്സമയ ദൃശ്യമാണ് മുദ്രയിലൂടെ ജനങ്ങളിൽ എത്തിക്കുന്നത്.
സന്തോഷം പ്രദാനം ചെയ്യുന്ന ഒരു സംഗതിയായി മാറും എന്ന് തന്നെയാണ് ഞങ്ങളും കരുതുന്നത്.
ഭാവിയിൽ പറയാം, എടുത്തു തന്ന മേശിരി ബ്ലോക്ക് വൈസ് പ്രസിഡന്റാണ്. അത്രയും വലിയൊരു ഭാഗ്യം കിട്ടി.
അതാ
ബസ് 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 ഓക്കെ.
ഒരാഴ്ച കൂടെ കഴിഞ്ഞാൽ അടക്കയില്ലായിരുന്നു. അതിനകത്ത് പൈസ ഒന്നും അങ്ങനെയൊന്നുമില്ലേ?
എല്ലാരും ശപിക്കാൻ കൂടെ നടക്കുക, എല്ലാരും ശപിക്കുകയായി.
പൈസ ഒക്കെ ഇല്ലേ? സ്വർണ്ണോട്ട് ആൾക്കാർ എടുത്തോണ്ട് പോയില്ലേ?
എന്ത് കോൺട്രാക്ടർ ഉണ്ട് അവിടെ കൈ കിടക്കുന്ന മോതിരം ഊരി.
മേഡം തിരിച്ച് തിരിച്ച് ഇങ്ങനെ തിരിച്ച് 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 അല്ല, ഹാരത്തിന്റെ
ഇങ്ങനാണോ? എങ്ങനാ എങ്ങനാ ഇങ്ങനാ
ആയിരത്തി തുമ്പ് താഴെ
തിരിച്ച് തിരിച്ച് മേഡം
കിഴക്കോട്ട് വരണല്ലേ?
ആ ആ അങ്ങനെ
ഇങ്ങനാ? ഓക്കെ.
ചടയമംഗലം ജനത കാതോർത്തിരുന്ന.
എല്ലാവരുടെ അനുമതിയോട് കൂടിയൊക്കെയാണ്.
സ്വപ്ന സാക്ഷാത്കാരം മിനി സിവിൽ സ്റ്റേഷന്റെ ഔപചാരികമായ പണികളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഔപചാരികമായ ഉദ്ഘാടനം നടക്കുകയാണ്.
എത്രയും പെട്ടെന്ന് പണി നടക്കട്ടെ എന്ന്
ഒരുപക്ഷെ ചടയമംഗലത്തെ ജനതയെ സംബന്ധിച്ചോളം, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ചോളം ഇതൊരു വലിയ അംഗീകാരത്തിന്റെ നിറവിലേക്ക് എത്തപ്പെടുകയാണ്.
ഇത് കൊടുത്തേ. तीन दो मारना उसके ऊपर।
ഈ ചടയമംഗലം ഗ്രാമപഞ്ചായത്ത് പരിമിതമായ സാഹചര്യം
हाँ बस बस, और साइड में डालो। हाँ वो आ रहा हटाओ, आ रहा हटाओ। डालने के बाद ना बाद में डालेंगे, अभी मसाला डालो।
എന്നാൽ ശക്തമായ രാഷ്ട്രീയ
ए, ए, कांति
സന്തോഷം കത്തിച്ചോട്.
आता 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 കൊടുത്തേ.
കാണാൻ
മിനി സിവിൽ സ്റ്റേഷൻ അറുപത് സെന്റ് വസ്തുവിൽ
പ്രാക്ടീസിലൂടെ കത്തിക്കട്ടെ.
പ്രവർത്തനം ഏറ്റെടുത്ത കരാറുകാരൻ തന്നെ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ്. അദ്ദേഹം നമ്മളോടൊപ്പം ചേരും. തീർച്ചയായും വർഷങ്ങളുടെ കാത്തിരിപ്പാണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിക്കും എന്ന് മന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ കരാറുകാരന്റെ വാക്കും കൂടി നമുക്ക് വേണം. കാര്യം ചടയമംഗലം ജനത രാഷ്ട്രീയത്തിന് അപ്പുറം ഈ ഒരു വികസനത്തെ ഈ നാടിന്റെ സ്വപ്നമായി കണ്ട ഒരു പദ്ധതി തന്നെയാണ്.
സാറേ ഇങ്ങ് താഴെ കൊടുത്താൽ മതിയായിരുന്നു. ഇവിടെ വെച്ചിട്ട് വലിയ കാറ്റിലാണ്. അത് बाद में क्या करना, पूरा मसाला भर दिया, फुल भर देना।
പ്രസിഡന്റ് മാർക്ക് കയറി പോട്ടെ.
ഇത് മതി.
സാറേ അതിന് കുഴി കൊടുത്താൽ മതി കേട്ടോ. അതിനകത്ത് വെച്ച് കത്തി, അതിനകത്ത് വെച്ച് കത്തി, അവൻ കത്തിക്ക്.
ആ അത് മതി.
ഒന്നുകൂടെ പറ്റിക്കണോ?
വേണ്ട വേണ്ട, അത് മതി.
അപ്പൊ ഓക്കെ, നമുക്ക് കയറാം.
നമുക്ക് നമുക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർ, നമ്മുടെ നിർമ്മാണ പ്രവർത്തന കോൺട്രാക്ട് നമ്മൾ
നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത ചടയമംഗലത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു സ്വപ്ന പദ്ധതിയാണ്. രാഷ്ട്രീയ നാളുകളായി ഇപ്പോൾ പ്രവർത്തനം ഒക്കെ ആണെങ്കിലും ജനങ്ങൾക്ക് ഒരു ആശങ്കയുണ്ട്. അത് ദൂരീകരിക്കേണ്ട പ്രധാന കർത്തവ്യം താങ്കളെപ്പോലുള്ള ഇത് ഏറ്റെടുത്ത കോൺട്രാക്ടറാണ്. സമയബന്ധിതമായി ഇത് പൂർത്തീകരിക്കുമോ? എത്ര ടെന്യുവർ, എത്ര കാലയളവ് എടുക്കുമെന്ന് പറയാൻ പറ്റുമോ?
സജീവ് സരസ്വതി കൺസ്ട്രക്ഷൻ. ഞങ്ങൾക്ക് ഇതിന്റെ കാലാവധി പക്ഷേ പരമാവധി പതിനഞ്ച് മാസം കൊണ്ട് ഈ ബിൽഡിംഗ് ഹാൻഡ് ഓവർ ചെയ്യുകയാണ് ഞങ്ങളുടെ ഉദ്ദേശം. ഓക്കെ.
തീർച്ചയായിട്ടും അത് ആ രീതിയിൽ തന്നെ ഉണ്ടാകട്ടെ എന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. ഇതൊരു നാടിന്റെ സ്വപ്നമാണ്. അതിൽ യാതൊരുവിധ പോരായ്മകളും ഉണ്ടാകാതെ നോക്കുമെന്ന് തന്നെയാണ് കോൺട്രാക്ടർ ഇപ്പോൾ പറഞ്ഞത്.
സന്തോഷണ സന്തോഷണ.
ഇത് ഹൗസിംഗ് ബോർഡിന്റെ നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ട ഇവരാണ്
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്കിപ്പോൾ ചടയമംഗലത്തെ കൺവീനറൊക്കെ ഡി സന്തോഷ് നമ്മളോടൊപ്പം ചേരുകയാണ്. നമ്മുടെ ചടയമംഗലത്തെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു നമുക്കിവിടെ മിനി സിവിൽ സ്റ്റേഷൻ എന്നുള്ളത്. ചില സാങ്കേതികത്വങ്ങൾ പല പ്രാവശ്യം കാലതാമസമുണ്ടായി. ഇപ്പം നമുക്ക് തീരും എന്നാണ് പറയുന്നത്. ഈ അവസരത്തിൽ ഈ ഇത് ആഗ്രഹിച്ച ചടയമംഗലത്തെ ജനതയോട് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ഇത് വളരെ നേരത്തെ തന്നെ നമ്മൾ ഈ മിനി സിവിൽ സ്റ്റേഷൻ എന്നുള്ളത് ബജറ്റിൽ പ്രഖ്യാപിക്കുകയും അതിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിന് വേണ്ടിയുള്ള എല്ലാ പരിപാടികളും നടന്നു വന്ന് ഈ സ്ഥലം നമ്മൾ ഏറ്റെടുത്ത് ഈ സ്ഥലം ഏറ്റെടുത്തതിന് ശേഷം ഇത് നിലമായിരുന്നു. ഇത് കര അത് കരയാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഏതാണ്ടൊരു മൂന്ന് നാല് വർഷക്കാലം അതിൻ്റെ പുറകെ നിൽക്കേണ്ടി വന്നു. നമുക്കറിയാം, ഈ നിലത്തിൽ കൊണ്ടുവന്നൊരിക്കലും മിനി സിവിൽ സ്റ്റേഷൻ പണിയാൻ പിന്നെ റവന്യൂ വകുപ്പ് നിൽക്കത്തില്ല. ആ രീതിയിലാണ് ഇതിൻ്റെ തറക്കല്ലിട്ടതിന് ശേഷം വീണ്ടും അത് നീണ്ടുപോയി. കിൽഫീരെ ഫണ്ടാണ്. ഒട്ടനവധി പ്രതിസന്ധികളാണ് ഇതിനകത്ത് പിന്നെ നേരിടേണ്ടി വന്നത്. എന്നാലും ഇപ്പം പതിനൊന്ന് കോടി രൂപയ്ക്ക് കൊല്ലത്തുള്ളൊരു കൺട്രാക്റ്റാണ് ഇപ്പം ആ കൺട്രാക്ട് ഇവിടെ ഉണ്ടായിരുന്നു. പിടിച്ചു കഴിഞ്ഞ് ഏകദേശം ഏഹ് എവിടെ ആ തിരുവനന്തപുരത്തുള്ള, കൊല്ലമല്ല തിരുവനന്തപുരത്തുള്ള പിന്നെ കൺട്രാക്റ്റാണ് ഏറ്റെടുത്തിട്ടുള്ളത്.
തിരുവനന്തപുരം സജീവ് സജീവ്
അതിൻ്റെ പണി ഇന്നും മുതൽ തുടങ്ങി. അതിൻ്റെ ഫയലിംഗ് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും നടത്തി. ഒരു പുള്ളി പറഞ്ഞിരിക്കുന്നത് പതിനഞ്ച് മാസത്തിനകം ഇതിൻ്റെ പണി പൂർത്തീകരിച്ച് പിന്നെ കൊടുക്കും എന്ന രീതിയിലാണ്. ഇവിടുത്തെ ജനത്തിന് എൽ ഡി എഫ് എന്ന നിലയ്ക്ക് കൊടുത്തിട്ടുള്ള വാക്ക് കൃത്യമായും ഇച്ചിരി നീണ്ടുപോയിട്ടുണ്ടെങ്കിലും പാലിക്കുകയാണ്. അതിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ ധൃതി പിടിച്ച് തന്നെ മുമ്പോട്ട് പോകും. വളരെ നല്ല രീതിയിൽ ഇതിൻ്റെ പണി പൂർത്തീകരിക്കും എന്നാണ് വളരെ സന്തോഷത്തോടുകൂടി അറിയിപ്പിക്കുന്നത്.
നന്ദി, നമസ്കാരം. സി പി എമ്മിന്റെ ചടയമംഗലത്തെ നേതാവ് നേതൃത്വം ഒരുപാട് കാലം കൊണ്ട് ഇവിടെ പൊതു സമൂഹവുമായി ഏറ്റവും ബന്ധമുള്ള സി പി എമ്മിന്റെ മുതിർന്ന നേതാവ് എന്ന് വിശേഷിപ്പിക്കുന്ന ഡി സന്തോഷാണ്.
സ്വപ്നമായിരുന്നു മിനി സ്റ്റേഷൻ. ഇതുമായി ബന്ധപ്പെട്ട വളരെ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ പ്രവർത്തനം, പക്ഷേ നിർഭാഗ്യവശാൽ പലപ്പോഴും ഫണ്ട് അനുവദിക്കുന്നതും അത് അതിൻ്റെ പൂർത്തീകരണമൊക്കെ നടക്കാതെ പോയി. ഇപ്പോഴാണ് സാധിച്ചത്.
മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ആർ ഗോപാലകൃഷ്ണപിള്ള ഈ ധന്യ നിമിഷത്തിൽ ആശംസകളുമായി അദ്ദേഹത്തിന്റെ വാക്കുകൾ.
തീർച്ചയായും ഗവൺമെൻറ് നൽകിയ വാഗ്ദാനങ്ങൾ ഒന്നൊന്നായി നിറവേറ്റുന്നതിൻ്റെ ഭാഗമായി ഇവിടുത്തെ എം എൽ എയും ഗ്രാമപഞ്ചായത്തും എല്ലാം മുൻകൈയെടുത്ത് മനോഹരമായ പഞ്ചായത്ത് നൽകിയ അറുപത് സെൻറ്റ് സ്ഥലത്താണ് ഈ കെട്ടിടം പണിയുന്നത്. ഇത് എത്രയും വേഗം പൂർത്തിയാക്കാൻ കഴിയുമെന്ന് ഞങ്ങളുടെ വിശ്വാസം. അങ്ങനെ പൂർത്തിയാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞങ്ങൾക്ക്.
അഡ്വക്കേറ്റ് ആർ ഗോപാലകൃഷ്ണപിള്ളയാണ് നമ്മളോടൊപ്പം ചേർന്നത്. തീർച്ചയായും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വീണ്ടും ജനങ്ങൾ
സി പി ഐയുടെ മുതിർന്ന നേതാവ്, സി പി ഐയുടെ പാർട്ടി വിവിധ മേഖലയിൽ പ്രവർത്തിച്ച നമ്മളോട് പ്രതികരിച്ചത്. അദ്ദേഹം പറഞ്ഞത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ പണി പൂർത്തീകരിക്കാൻ കഴിയും എന്നുള്ളതാണ്. ഇവിടെ ഫയലിങ്ങിൻ്റെ പരിപാടിയൊക്കെ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ പ്രവർത്തനം ഇവിടെ ആരംഭിച്ചു കഴിഞ്ഞു. ജോലിക്കാരെ വ്യാപൃതരാണ്. അപ്പം നമ്മൾ പറഞ്ഞു വരുന്ന ഏറ്റവും വലിയൊരു വിഷയം എന്ന് പറഞ്ഞാൽ ഇത് ഒരു പ്രതീക്ഷയ്ക്ക് വകയുള്ള ഒരു സമയമാണ്. പതിനഞ്ച് മാസം കൊണ്ട്, ഇതിൻ്റെ കോൺട്രാക്ടർ പറഞ്ഞത് പതിനെട്ട് മാസം കൊണ്ട് പൂർത്തീകരിച്ച് ചട ചടയമംഗലം ഗ്രാമപഞ്ചായത്തിന് ഇത് ഏൽപ്പിക്കണം എന്നാണ്. പക്ഷേ അദ്ദേഹം പറയുന്നത് പതിനഞ്ച് മാസം കൊണ്ട്. അദ്ദേഹം തിരുവനന്തപുരം ശാസ്തമംഗലത്തുള്ള സജീവ് എന്ന പേരുള്ള ഒരു കോൺട്രാക്ടറാണ്. ഇതിൻ്റെ പിന്നെ ടെൻഡർ നടപടി സ്വീകരിച്ച് കോൺട്രാക്ട് എടുത്തിരിക്കുന്നത് അദ്ദേഹമാണ്.
അരെ ഭായ് ഇധർ ആവോ.
വളരെ പെട്ടെന്ന് തന്നെ പതിനഞ്ച് മാസം കൊണ്ട് അദ്ദേഹം ഇതിൻ്റെ പണി പൂർത്തീകരിക്കും. പതിനഞ്ച് മാസം എന്ന് പറഞ്ഞാൽ ഒരു വർഷവും മൂന്ന് മാസവും കൊണ്ട്, ഒന്നേകാൽ വർഷം കൊണ്ട് ഇതിൻ്റെ പണി പൂർത്തീകരിച്ച് ചടയമംഗലം നാടിന് സമർപ്പിക്കും എന്നാണ് അദ്ദേഹം ഇപ്പോൾ കുറച്ച് സമയത്തിനുള്ളിൽ നമ്മളോടൊപ്പം പറഞ്ഞത്. അതിൻ്റെ ദ്രുതഗതിയിലുള്ള അല്ലെങ്കിൽ വളരെ വേഗതയിലുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ ഫയലിംഗ്, ഇത് ഇതൊരു പ്രതീക്ഷ. ചടയമംഗലത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും കൂടെ കീഴിൽ എന്നുള്ള ഒരു സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുന്നതിൻ്റെ അസുലഭ നിമിഷമാണിത്. ഈ ഇത് ഒരു വലിയ സന്തോഷത്തിൻ്റെ ദിനമാണ്. മന്ത്രി, റവന്യൂ മന്ത്രി ശ്രീ കെ രാജൻ വർഷം ഒരു വർഷങ്ങൾക്ക് മുമ്പ് കണ്ടാണ്, പിന്നെ വ്യക്തമായി എനിക്കത് ഓർമ്മയില്ല, എങ്കിൽ പോലും അദ്ദേഹം ഇതിൻ്റെ ശിലാസ്ഥാപനം നമ്മുടെ കട Chadayamangalam K S R T C മൈതാനത്തിൽ വെച്ച് നടത്തിയിരുന്നു. എന്നാൽ ഇതിന് റവന്യൂ വകുപ്പുമായി കുറേ കടമ്പകൾ പഞ്ചായത്തിന് കടക്കാനുണ്ടായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം കൂടി നമ്മൾ പ്രേക്ഷകരിൽ എത്തിക്കുകയാണ്. അതെല്ലാം കഴിഞ്ഞാണ് ഇപ്പോൾ ഈ സമയത്ത് ഇതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഒരു സിവിൽ സ്റ്റേഷൻ യാഥാർത്ഥ്യമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ തത്സമയം ഞങ്ങളിവിടെ പൂർണ്ണമാക്കുന്നു. നന്ദി, നമസ്കാരം.